Maveli Naduvani.
Hello, എല്ലാവർക്കും മാവേലി തോട്ട്സ് ആൻഡ് ടോക്സിലേക്ക് സ്വാഗതമുണ്ട്. എല്ലാവർക്കും അറിയുന്ന പോലെ ഞാൻ വീഡിയോ ഉണ്ടാക്കലൊക്കെ നിർത്തി സോഷ്യൽ മീഡിയ എല്ലാം മാറ്റിവെച്ച് ഒരു വിശ്രമ ജീവിതം നയിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് നമ്മുടെ CJ റോയുടെ മരണം, അതുമായി ബന്ധപ്പെട്ട അൽക്കുലത്തുകൾ അല്ലെങ്കിൽ വിവാദങ്ങൾ, അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം മണ്ണോട് മണ്ണടിഞ്ഞ് പുഴുവരിച്ചു തുടങ്ങി. എന്നാലും വിവാദങ്ങൾ കെട്ടടങ്ങിയിട്ടില്ല. ഞാനൊരു വീഡിയോ ഉണ്ടാക്കി, മൂലധനമാണ് സകലത്തിൻ്റെയും മൂലകാരണം. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ലണ്ടൻ ഒന്റാറിയോയിൽ നിന്ന് വളരെ ഹൃദയഭേദകമായ ഒരു വാർത്ത ഞാൻ കേൾക്കുന്നത്. ഏകദേശം ഒരു പതിറ്റാണ്ട് കാലം, 2013 മുതൽ 2023 വരെ ലണ്ടൻ ഒന്റാറിയോയിലെ സാമ്പത്തിക സാമൂഹ്യ സാംസ്കാരിക മേഖലയിൽ മലയാളികളുടെ, ഞാനൊരു കാഴ്ചക്കാരനും കേൾവിക്കാരനുമായിരുന്നു. ആ കാലഘട്ടത്തിൽ ആണ് ഏറ്റവും കൂടുതൽ മലയാളികൾ ലണ്ടനിലേക്ക് കുടിയേറിയത്. അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന എല്ലാ ഏറ്റക്കുറച്ചിലുകൾ, ഫാമിലി, വിദ്യാർത്ഥികൾ എല്ലാം ഞാൻ വളരെ ഇൻവോൾവ് ചെയ്തിരുന്നു. എല്ലാത്തിലും ഞാനൊരു ഭാഗഭാക്ക് കൂടെയായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ പല ദാരുണ സംഭവങ്ങളും അവിടെ നടന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് ആക്സിഡൻറ്റ്, മരണം, Gofund. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ അജീഷ് തോമസ് എന്ന് പറയുന്ന ട്രക്ക് ഡ്രൈവർ US-ലോട്ട് പോയി വണ്ടി ഇടിച്ച് മരിക്കുന്നതും മറ്റൊരു സുഹൃത്തും മരിച്ചു. അങ്ങനെ വേണ്ടി Gofund ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഞാൻ കുറേ ചിന്തിച്ചു, ഇതിനെക്കുറിച്ചൊരു വീഡിയോ ഉണ്ടാക്കണോ വേണ്ടയോ, ഉണ്ടാക്കണോ വേണ്ടയോ എന്നുള്ളത്. അപ്പോഴാണ് നമ്മളുടെ യൂട്യൂബ് ഗുരുവായ, എൻ്റെ യൂട്യൂബ് ഗുരുവായ ഡ്രൈവർ അപ്പാപ്പൻ പ്രിയ ജെയ്സൺ, ലണ്ടനിലുള്ള മലയാളി തൃശ്ശൂർക്കാരൻ, ഒരു വീഡിയോ ഫേസ്ബുക്കിലിട്ടിരിക്കുന്നു. വളരെ ദുഃഖം തോന്നി. എന്നെ കേൾക്കുന്ന ലണ്ടൻ ഒന്റാറിയോയിലുള്ള ഒരു 1000 കുടുംബം, 10, 3000 4000 കുടുംബമാണെന്നൊക്കെയാണ് പറയണേ. ഒരു പള്ളിയിൽ തന്നെ 1000-ന് മേലെ കുടുംബമുണ്ട്. ഇപ്പം തന്നെ ആ ഗോഫണ്ടിൽ പോയിട്ട് ഒരു $100 CAD, 100 CAD, US ഡോളറല്ല, ഒന്ന് ക്ലിക്ക് ചെയ്ത്. ഞാനിപ്പോൾ ഈ വീഡിയോ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഞാനൊരു $100 കൊടുക്കും, മറ്റൊന്നിനും വേണ്ടിയല്ല. നമ്മൾ 1000 പേര് $100 വെച്ച് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ $1,00,000 ടാർഗറ്റ് മീറ്റ് ചെയ്യും. ഓക്കെ. എന്നാൽ ഇനിയൊരു Gofund മലയാളികൾക്ക് വേണ്ടി കാനഡയിൽ നിന്ന് ഉണ്ടാകാതിരിക്കട്ടെ. കാരണം മറ്റൊന്നല്ല, ഞാൻ പറഞ്ഞു തന്നത്, ഞാൻ പണ്ടൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, bad lottery good lottery എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ലോട്ടറി ടിക്കറ്റ് എടുക്കാതെ ലോട്ടറി അടിക്കില്ലല്ലോ. അപ്പം നമ്മൾ ആദ്യം ലോട്ടറി ടിക്കറ്റ് എടുത്തു വെക്കണം. ഞാനൊരു നല്ല ലോട്ടറി എടുത്തു വെച്ചിരുന്നെങ്കിൽ എൻ്റെ ബാഡ് ലോട്ടറി അല്ലെങ്കിൽ ബാഡ് ലക്ക് വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് ഇന്നൊരു $100,000 കിട്ടിയേനെ. എന്ന് പറഞ്ഞാൽ 60 ലക്ഷം ഇന്ത്യൻ രൂപ. ഞാനിന്ന് ഇവിടെ വന്നിട്ട് സുഖമായിട്ട് റിട്ടയർമെൻറ്റ് ലൈഫ് നടത്തിയേനെ. അതെൻ്റെ കയ്യിൽ നിന്ന് വിട്ടുപോയി.
എന്നാൽ ഒരു ആശ്വാസം അതാണ്, ഒരു ഓപ്പൺ ഹാർട്ട് അല്ലെങ്കിൽ ഒരു സ്റ്റണ്ട് ഇവിടെ കേരളത്തിൽ വന്നിട്ടാണെങ്കിൽ 2.5, 3, 4 ലക്ഷം വരെ ആവും. അത് നമുക്കവിടെ വേണ്ടി വന്നില്ല, കാനഡയിലായതുകൊണ്ട്. അങ്ങനെ സമാധാനിക്കാം. ഇനിയൊരിക്കൽ ഇമാതിരിയുള്ള സംഭവങ്ങളുണ്ടായിട്ട് ഗോഫണ്ടുമായിട്ട് ജനങ്ങളുടെ മുന്നിൽ കൈനീട്ടാൻ ഇടവരത്തില്ല. മറ്റൊന്നും കൊണ്ടല്ല ഞാൻ പറയുന്നത്. ഞാനിപ്പോൾ പറഞ്ഞല്ലോ, ഒറ്റപ്പള്ളിയിൽ തന്നെ 1500 പേരുണ്ടെന്ന്. അങ്ങനെയുള്ള അനവധി പള്ളികൾ അവിടെ ഉണ്ട് കേട്ടോ. 5 കുടുംബം മുതൽ ഒരു പക്ഷേ 5000 വരെയുള്ള പള്ളികൾ അവിടെയുണ്ട്. ഈ പള്ളികളിലെല്ലാം കോട്ടും സൂട്ടിട്ട പ്രാഞ്ചേട്ടന്മാരുണ്ട്. ലണ്ടൻ ഒന്റാറിയോയിൽ ആർക്കെങ്കിലും ഒരു ചാക്ക് കുത്തരി കിട്ടിയില്ലെന്ന് പറഞ്ഞാൽ അത് ഭയങ്കര തമാശയായിരിക്കും അല്ലേ? റോട്ടിൽ റോട്ടിൽ ഗ്രോസറി കടയുണ്ട് ലണ്ടൻ ഒന്റാറിയോയിൽ. റോട്ടിൽ റോട്ടിൽ ഇന്ത്യൻ കേരള റെസ്റ്റോറൻറ്റുകളുണ്ട്. അപ്പോൾ പിന്നെ പൊറോട്ട കിട്ടിയില്ല, പുട്ട് കിട്ടിയില്ല, കടല കിട്ടിയില്ല എന്ന് ആർക്കെങ്കിലും കംപ്ലൈൻറ്റ് ചെയ്യാൻ പറ്റുമോ? എന്ന് പറഞ്ഞതുപോലെ സകലമാന പള്ളികളിലും ഇൻഷുറൻസ് ഏജന്റുമാർ പ്രാഞ്ചേട്ടന്മാരുണ്ട്. എന്നിട്ടും ആരെങ്കിലും എവിടെയെങ്കിലും മരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉടനെ ഗോഫണ്ട്. ഒരു നല്ല ഇൻഷുറൻസ് ഇവന് ഗോഫണ്ടിന് പോകേണ്ട കാര്യമില്ലല്ലോ. നിങ്ങൾക്കൊരു ഹാർട്ട് അറ്റാക്ക്, നിങ്ങൾക്കൊരു കിഡ്നി പ്രോബ്ലം, നിങ്ങൾക്ക് അങ്ങനെ ആ ക്രിട്ടിക്കൽ ഇൽനെസ് എന്ന് പറയുന്ന 25 തരത്തിലുള്ള അസുഖങ്ങൾ വന്നു കഴിഞ്ഞ് നിങ്ങൾ 30 ദിവസം സർവൈവ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് 100,000 അല്ലെങ്കിൽ $200,000 കിട്ടാവുന്ന ഇൻഷുറൻസ് പോളിസികളുള്ള ഒരു രാജ്യത്ത് നിങ്ങൾ എന്തുകൊണ്ട് അത് എടുക്കുന്നില്ല? ഇനി മരണം സംഭവിച്ചു, 5 ലക്ഷം മുതൽ 6 ലക്ഷം വരെ, അല്ലെങ്കിൽ 3 ലക്ഷം മിനിമം. ഞാനൊക്കെ 3 ലക്ഷത്തിൻ്റെ അടുത്ത് വെച്ചിരിക്കുന്നത്, അത് മതി. എൻ്റെ വീടിന് 3.5 ലക്ഷം മറ്റോ മോർഗേജ് ഉള്ളൂ. ഞാൻ മരിച്ചു കഴിഞ്ഞാൽ അതങ്ങ് പേ ഓഫ് ആകും. ഇതില്ലാതെ ഗോഫണ്ടുമായി ഇറങ്ങാൻ ഇനിയൊരു മലയാളിക്ക് കാനഡയിൽ ഇടവരാതിരിക്കട്ടെ. പക്ഷേ എന്തുകൊണ്ടാണ് ഇത് അവരെടുക്കാത്തത്? ഒന്നുകിൽ അവരുടെ അറിവില്ലായ്മ, അല്ലെങ്കിൽ അവരുടെ തെറ്റിദ്ധാരണ, തെറ്റായ ഇൻഫർമേഷൻ. കാനഡയിൽ വന്നിറങ്ങിയ ഏതെങ്കിലും മലയാളി സ്റ്റുഡൻറ്റ് മുതൽ PR-ലുള്ളവർക്ക് WFG എന്ന വേൾഡ് ഫിനാൻഷ്യൽ ഗ്രൂപ്പിനെ കുറിച്ച് കേൾക്കാത്തവരുണ്ടോ? ആരെങ്കിലും അതിൻ്റെ മീറ്റിങ്ങിന് പോകാത്തവരുണ്ടോ? ആരെങ്കിലും ഫിനാൻഷ്യൽ ലിറ്ററസി ക്ലാസ് കേൾക്കാത്തവരുണ്ടോ? ആരും ഉണ്ടാവില്ല മിക്കവാറും. 10 മലയാളി എടുത്തു കഴിഞ്ഞാൽ അതിൽ മിക്കവാറും 5 പേരും WFGയിലെ മെമ്പർമാരായിരിക്കും, മിക്കവാറും ലൈസൻസ് ഒക്കെ എടുത്തിട്ടുള്ളതായിരിക്കും. പക്ഷേ മലയാളി അതിൻ്റെ പ്രാധാന്യം, അല്ലെങ്കിൽ ഇൻഷുറൻസ് ഇൻഡസ്ട്രി <coughs> സോറി, അതെന്തിനാണ്, ആർക്കാണ്, എത്രയുടെ വേണം എന്നുള്ളതിൻ്റെ ആ ഒരു റിയാലിറ്റി അല്ലെങ്കിൽ അതിൻ്റെ ആ ആവശ്യകതയെ നശിപ്പിച്ചു കളഞ്ഞു. എല്ലാവരും അടിച്ചു കയറി. അതിൽ നല്ല ഭംഗിയായിട്ട് കാശുണ്ടാക്കുന്നവരും നന്നായിട്ട് ജീവിക്കുന്നവരുണ്ട്. അവരുടെ ആ സൗകര്യങ്ങളെല്ലാം കണ്ടു കഴിഞ്ഞപ്പോൾ എല്ലാവരും വന്നടിച്ചു കയറി.
വിവരം വിദ്യാഭ്യാസമുള്ളാത്തവൻ വരും, വന്നിട്ട് ലൈസൻസ് എടുത്തു, പാഞ്ചേട്ടന്മാരായി കോട്ടും സൂട്ടിട്ട് നടന്നു, ആ ഇൻഡസ്ട്രിയെ നശിപ്പിച്ചു. അപ്പോൾ ആര് കണ്ടാലും WFG എന്ന് പറഞ്ഞാൽ ഓടി രക്ഷപ്പെടും. മനസ്സിലായോ? അതാണ് സംഭവിച്ചത്. ഇവന്മാരെല്ലാം പിന്നെ റിയൽ എസ്റ്റേറ്റിൽ നിന്ന് കയറി, ഏക്കും പൂക്കറിയാതെ റിയൽ എസ്റ്റേറ്റിൽ നിന്ന് കയറി ഒരുപാട് മലയാളികൾക്ക് വീട് മേടിച്ചു കൊടുത്തു. അവനെല്ലാം കണ്ണീരും കടത്തലായി. PSW ജോലി ചെയ്യുന്നതിന് 1 മില്യൻ്റെ വീട്, ഭാര്യയും ഭർത്താവും PSW ചെയ്യുകയാണെങ്കിൽ 2 മില്യൻ്റെ വീട്. ഇങ്ങനെ നശിപ്പിച്ച് കളഞ്ഞൊരു ഇൻഡസ്ട്രിയാണ് റിയൽ എസ്റ്റേറ്റ്. ഇന്ന് കണ്ണീര് കുടിക്കുക എല്ലാവരും അല്ലേ? മാവേലി അച്ഛൻ്റെ അടുത്ത് കളിയൊന്നും നടക്കില്ല. ഞാൻ WFGയിൽ എനിക്ക് ലൈസൻസ് ഉണ്ടായിരുന്നു, എൻ്റെ മകൾക്കുണ്ടായിരുന്നു. നമ്മളൊക്കെ അത് വിട്ട് കളഞ്ഞു, മറ്റൊന്നും കൊണ്ടല്ല. അങ്ങനെ ആ ഇൻഡസ്ട്രി അതുപോലെ നമ്മളോട് എടുത്തില്ലായിട്ട് പറയണം. ഞാൻ WFGയുടെ WFG ഏട്ടാ സോറി വേണ്ട ഏട്ടാ, ഞങ്ങളുടെ പള്ളിയിലുണ്ട്, ഞങ്ങൾ എടുത്തു, അല്ലെങ്കിൽ ഞങ്ങൾക്ക് വേണ്ട, അമ്മാതിരി നശിപ്പിച്ചു കളഞ്ഞു. ഇത് കേൾക്കുമ്പോൾ ഒരുപാട് പേര് തെറി പറയണ്ടാവും എന്നെ. തെറി കേൾക്കാൻ ഞാൻ റെഡിയാണ്. പക്ഷേ എന്നെ കേൾക്കുന്ന കാനഡയിലുള്ള ലണ്ടൻ ഒന്റാറിയോയിലുള്ള ഏതെങ്കിലും ഒരു മലയാളി അവൻ്റെ ഫാമിലി പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് ഒരു ഇൻഷുറൻസ് എടുത്തിട്ടില്ല എങ്കിൽ ഞാൻ ഇനി ഗോഫണ്ടിൽ 5 പൈസ തരില്ല. കാരണം നമ്മുടെ കയ്യിൽ പൈസ ഇല്ല, ഭയങ്കര സാമ്പത്തിക പ്രയാസമല്ലേ എല്ലാവരും, നിങ്ങൾ കേൾക്കുന്നവരെല്ലാവരും. പക്ഷേ അജീഷ് തോമസിന് വേണ്ടി എല്ലാവരും ഒരു $100 സംഭാവന ചെയ്യുക. അതുകൊണ്ട് നമുക്കൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഓക്കെ, thank you. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഓക്കെ.